കഴിഞ്ഞ ദിവസമാണ് Thrissur ഇൽ യുവതിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പനിയും അലർജിയും ശ്വാസം മുട്ടലും മൂലമാണ് യുവതി മരിച്ചതെന്നാണ് ഇവരുടെ ഭർത്താവ് പറഞ്ഞത്. ഇത് നാട്ടുകാരും ബന്ധുക്കളും വിശ്വസിക്കുകയും ചെയ്തു. വേലൂപ്പാടം വെട്ടിങ്ങപ്പാടം പാറയ്ക്ക ഗംഗാധരന്റെയും ഷീലയുടെയും മകളായ ദിവ്യയെ ശനിയാഴ്ച വൈകിട്ട് നാലോടെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ ദിവ്യയുടെ മുഖത്തും കഴുത്തിലും കണ്ടെത്തിയ പാടുകൾ മറ്റൊരു സംശയത്തിലേക്കാണ് എത്തിച്ചത്. ഇൻക്വസ്റ്റ് നടത്താനെത്തിയ പോലീസിനാണ് മരണത്തിൽ ദുരൂഹത തോന്നിയത്. ഇതോടെ ഫോറൻസിക്കും വിരലടയാള വിദഗ്ധരുമെത്തി പരിശോധന നടത്തുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന്റെ റിസൾട്ടിനായി കാത്തിരുന്നു പോലീസ്. തുടർന്ന് റിസൾട്ട് എത്തിയതോടെ സംഗതി കൊലപാതകമാണെന്ന് മനസ്സിലായി. ആദ്യം സംശയം തോന്നിയത് തന്നെ ഭർത്താവായ കുഞ്ഞുമോനെയായിരുന്നു. തുടർന്ന് ഇയാളെ ചോദ്യം ചെയ്യുന്നതിന് പോലീസ് വിളിപ്പിച്ചു. തെളിവ് സഹിതം പോലീസ് പറഞ്ഞപ്പോഴാണ് ഇയാൾ ദിവ്യയെ കൊന്നതാണെന്ന് സമ്മതിക്കുന്നത്. കുടുംബ വഴക്കിനിടെയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിക്കുന്നത്. നൈലോൺ ചരട് കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകത്തിനു ശേഷം കൊലയ്ക്കുപയോഗിച്ച ചരട് അടുത്തുള്ള കുളത്തിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. ഭാര്യയെക്കുറിച്ചുള്ള സംശയമാണ് വഴക്കിലേക്കും പിന്നീട് കൊലപാതകത്തിലേക്കും നയിച്ചത്. ദിവ്യയെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ചരട് അടുത്തുള്ള കുളത്തിൽ നിന്നും കണ്ടെത്തിയിരുന്നു. കൊലപാതകത്തിൽ അമ്മയും അതിന് പ്രതിയായി അച്ഛനും വന്നതോടെ ഇവരുടെ പതിനൊന്ന് വയസ്സുള്ള മകൻ ഇപ്പോൾ അനാഥനായിരിക്കുകയാണ്. അമ്മ പോയതിന്റെ സങ്കടത്തിലാണ് ആ കുഞ്ഞു മനസ്സ്. അപ്പോഴാണ് തന്റെ അച്ഛനാണ് അമ്മയെ കൊലപ്പെടുത്തിയതെന്ന കാര്യം അറിയുന്നത്. അമ്മയുടെ മരണത്തിന് പിന്നാലെ അച്ഛനെയും പോലീസ് കൊണ്ടുപോയി. ഇനി അവൻ തനിച്ചാണ്. എന്ത് ചെയ്യണം എന്ന് അവനറിയില്ല. ഒരു നിമിഷം കൊണ്ട് ജീവിതം മുഴുവനായും മറിഞ്ഞുപോയതുപോലെ തന്നെയാണ് പതിനൊന്ന് വയസ്സുള്ള ആ കുഞ്ഞിന്റെ അവസ്ഥ. അമ്മയും അച്ഛനും കൂടിയിരുന്ന് ജീവിതം ചിരികളാൽ നിറഞ്ഞതായിരുന്നു. പക്ഷേ ഒരു കൊലപാതകത്തിലൂടെ അതിനൊക്കെ അവസാനം വന്നിരിക്കുകയാണ്. അമ്മയുടെ മരണത്തിന് പിന്നാലെ അച്ഛനും പോലീസ് കസ്റ്റഡിയിൽ പോയതോടെ ഇനി അവൻ തനിച്ചാണ്. വീട്ടിലാരുമില്ല. തന്റെ കഥ പറയാൻ ഒരു സ്നേഹമേറിയ മുഖം പോലുമില്ല. പഠനവും കുട്ടിക്കാല സൗകര്യങ്ങളുമൊക്കെ മാറി. ഇപ്പോൾ അവന്റെ മുൻപിൽ ഇരുണ്ട ഭാവിയിലാണ്. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം, ആരെ ആശ്രയിക്കണം എന്നറിയാതെ കണ്ണുകളിൽ നനവുമായി അവൻ നീണ്ട നിമിഷങ്ങൾ കടന്നുപോകുകയാണ്. അതിനിടയിലാണ് സമൂഹം ഈ കുഞ്ഞിനെ കൈപിടിച്ച് നയിക്കേണ്ടത്. അവൻ വീണ്ടും ചിരിക്കാനും വിശ്വസിക്കാനും പഠിക്കണമെങ്കിൽ കരുതലും സ്നേഹവുമാണ് അത്യാവശ്യം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.